ആലപ്പുഴ കായംകുളത്ത് മധ്യവയസ്കനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തി. സ്വർണം മോഷ്ടിച്ചെന്നാരോപിച്ചാണ് കന്യാകുമാരി സ്വദേശി ഷിബുവിനെ കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ഏഴുപേർ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന്. അശ്വിൻ, ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ അശ്വിൻ?
ഉന്മേഷ്, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കായംകുളത്ത് ഒരു 2 വയസ്സുകാരുടെ സ്വർണ്ണാഭരണം കാണാതായതുമായി ബന്ധപ്പെട്ടാണ് ഇയാളിലേക്ക്, അതായത് ഈ മരണപ്പെട്ട ഷിബുവിലേക്ക് നാട്ടുകാരെല്ലാം അവിടെയുള്ള വിഷ്ണു എന്ന് പറയുന്ന ഒരാൾ എത്തുന്നത്. വിഷ്ണുവിൻ്റെ മകളുടെ സ്വർണ്ണാഭരണമാണ് കാണാതായത്. പിന്നീട് ഈ സ്വർണ്ണാഭരണം കായംകുളത്ത് തന്നെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതായി കണ്ടെത്തിയിരുന്നു. ഈ പണയം വെച്ചത് ഈ ഷിബു ആണ് എന്നുള്ളതാണ് അവരുടെ ആരോപണം. ആ ആരോപണത്തിന്റെ പുറത്താണ് ഇന്നലെ അതിക്രൂരമായി ഷിബുവിനെ 7 പേർ ചേർന്ന്, വിഷ്ണു അടക്കം 7 പേർ ചേർന്ന് മർദ്ദിച്ചത്. അതിക്രൂരമായ മർദ്ദനമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇടിച്ച സമീപത്തെ കനാലിലേക്ക് ഇട്ടു. അവിടെ നിന്ന് ഈ ഷിബുവിൻ്റെ ഭാര്യയടക്കം എത്തിയ അദ്ദേഹത്തെ പുറത്തേക്ക് എത്തിക്കുകയും ആ എത്തിച്ച സമയത്ത് വീണ്ടും മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഹൃദയാഘാതം പോലെ അദ്ദേഹം കൊഴിഞ്ഞു വീഴുന്നത്. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ 2 പേരാണ് കസ്റ്റഡിയിലുള്ളത്. ഒന്നാം ഈ കേസിൽ വിഷ്ണുവിൻ്റെ അമ്മ കനി എന്നീ 2 പേർ കസ്റ്റഡിയിലുണ്ട്. മറ്റ് 5 പേരെ വിശദമായി പോലീസ് നിരീക്ഷിച്ച് വരുന്നുണ്ട്. അവരുടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും അതീവ ഗുരുതരമായ ക്രൂരമായ മർദ്ദനം തന്നെ ഷിബുവിനെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. കന്യാകുമാരി സ്വദേശിയാണ് ഷിബു. പോലീസ് വിശദമായ അന്വേഷണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട എടുത്തിട്ടുണ്ട്. ആൾക്കൂട്ട മർദ്ദനം അതിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പോലീസിന്റെ FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഉന്മേഷ്.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.